മൂന്നാം ഘട്ടത്തിന് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. 10 സംസ്ഥാനങ്ങൾ, 2 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അങ്ങനെ ആകെ 95 മണ്ഡലങ്ങളിലാണ് വോട്ട്. അത് കാരണം 94 ഒരിടത്തെ രണ്ടാം ഘട്ടത്തിൽ നടക്കേണ്ട ഒരു മണ്ഡലത്തിലെ വോട്ടെടുപ്പ് മൂന്നാം ഘട്ടത്തിലേക്ക് മാറ്റി. അങ്ങനെയാണ് 95 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. എന്തായാലും 2019 ഈ 95-ൽ 71 സീറ്റിലും BJP ആണ് ജയിച്ചത് എന്ന ആത്മവിശ്വാസം BJPക്ക് ഇപ്പോഴുണ്ട്. കോൺഗ്രസിന് അന്ന് ലഭിച്ചത് 4 സീറ്റ് മാത്രമാണ്. പക്ഷേ വലിയ അട്ടിമറി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. നമുക്ക് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ആരൊക്കെ പ്രമുഖ സ്ഥാനാർത്ഥികൾ എന്ന് വേഗത്തിൽ ഒന്ന് നോക്കാം. ആദ്യം ഗുജറാത്തിലേക്കാണ്. ഗുജറാത്ത് അറിയാം, 26 സീറ്റുകളിലാണ്, 26 മണ്ഡലങ്ങളിലാണ് മത്സരം നടക്കാൻ പോകുന്നത്. എല്ലാം ഒറ്റ ഘട്ടത്തിൽ തന്നെ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. 2019 എല്ലാ സീറ്റും BJP നേടിയതാണ്. തൂത്തുവാരിയ സംസ്ഥാനമാണ് ഗുജറാത്ത്. ആ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും BJPക്കുള്ളത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ഒരിടത്ത് സൂറത്തിൽ എതിരില്ലാതെ തന്നെ BJP തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. എതിർ സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചതിനാൽ അമിത്ഷാ ഗാന്ധിനഗറിൽ മത്സരിക്കുന്നു എന്നതാണ് ഗുജറാത്തിലെ ഏറ്റവും ഒരു വളരെ ഒരു സെലിബ്രേറ്റീവ് ആയിട്ടുള്ള ഒരു മണ്ഡലത്തെ പറയാം. കാരണം കഴിഞ്ഞ തവണ 5.5 ലക്ഷത്തിലേറെയായിരുന്നു ഭൂരിപക്ഷമെങ്കിൽ ഇത്തവണ അത് 10 ലക്ഷമാക്കണമെന്ന നിർദ്ദേശമാണ് പാർട്ടി പ്രവർത്തകർക്ക് BJP നൽകിയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഇനി മഹാരാഷ്ട്രയിലേക്ക് വരാം. 2 മുന്നണികളാണ്, BJPയുടെ മുന്നണിയും കോൺഗ്രസ് ഒക്കെ നയിക്കുന്ന മറ്റൊരു മുന്നണിയും. ആ മുന്നണികളിലെ പടലപ്പിണക്കങ്ങളൊക്കെ ഇങ്ങനെ പലപ്പോഴും വാർത്തകളായതാണ്. എന്തായാലും ഇത്തവണ നാളത്തെ ഈ മൂന്നാം ഘട്ടത്തിൽ 11 സീറ്റുകളിലാണ് അവിടെ മത്സരം നടക്കുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം ബാരാമതിയാണ്. സുപ്രിയ സുലെ അവിടെ മത്സരിക്കുന്നു, NCPയുടെ സ്ഥാനാർത്ഥിയായി വരുന്നു ബാരാമതിയിൽ. അതേസമയം സുപ്രിയ സുലെക്കെതിരെ അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാർ എത്തുന്നു എന്നതാണ്. അവരാണ് NDA സ്ഥാനാർത്ഥിയായി വരുന്നത്. അതായത് ഒരു പവാർ കുടുംബ പോരാട്ടമായി മാറുകയാണ് ബാരാമതിയിലെ തിരഞ്ഞെടുപ്പ്. ഇനി കർണാടകയിലേക്ക് വന്നാൽ കർണാടകയിൽ 14 മണ്ഡലങ്ങളാണ് നാളെ. അതായത് ആദ്യ ബാക്കി മണ്ഡലങ്ങളെല്ലാം ആദ്യഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ അവിടെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരുന്നു. ഈ മൂന്നാം ഘട്ടത്തിൽ 14 മണ്ഡലങ്ങൾ വരുന്നു. 2019 BJP തൂത്തുവാരിയ സീറ്റുകളാണ്, 14 BJP ആണ് ജയിച്ചത്. കിറ്റൂർ കർണാടക, കല്യാൺ കർണാടക തുടങ്ങിയ മേഖലകളൊക്കെ BJPയുടെ അതിശക്തമായ കേന്ദ്രങ്ങളാണ്. 14-ലും BJP തന്നെയാണ് മത്സരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന സഖ്യകക്ഷിയായ JDSലെ നേതാക്കൾ പ്രജ്വൽ രേവണ്ണ അടക്കമുള്ളവർ ഉൾപ്പെട്ട ലൈംഗിക പീഡന കേസ് അത് ഏത് രീതിയിൽ ബാധിക്കുമെന്ന ആശങ്ക BJP ക്യാമ്പിനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ധാർവാഡിൽ കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി BJPക്കായി രംഗത്തിറങ്ങുന്നു എന്നതാണ് കർണാടകയിലെ സ്ഥിതി. ഇനി ഉത്തർപ്രദേശിലേക്ക് വന്നാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനം. അതിൽ പക്ഷേ ഈ മൂന്നാം ഘട്ടത്തിൽ 10 സീറ്റുകളാണ് മത്സരം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി വരുന്നത് സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവിന്റെ ഭാര്യ കൂടിയായ ഡിംപിൾ യാദവാണ്. മെയിൻപുരി, ഉത്തർപ്രദേശിലെ മെയിൻപുരിയിലാണ് മത്സരിക്കുന്നത്. ഇവിടെയും BJPക്ക് മേൽക്കൈയുള്ള മണ്ഡലങ്ങളാണ് ഏറിയ പങ്കും നടക്കുന്നത്. ഇനി മധ്യപ്രദേശിൽ 8 സീറ്റുകളാണ് നാളെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരുപക്ഷെ ഈ മൂന്നാം ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രമുഖരായ സ്ഥാനാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മധ്യപ്രദേശ്. ജ്യോതിരാദിത്യ സിന്ധ്യ ഗുണയിൽ നിന്ന് BJPക്കായി മത്സരിക്കുന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ മുൻ മധ്യപ്രദേശ് മുഖ്യമന്ത്രി കൂടിയായ അദ്ദേഹം വിദിശയിൽ നിന്ന് മത്സരിക്കുന്നു. ഒപ്പം മധ്യപ്രദേശ് കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ നേതാവ് ദിഗ്വിജയ് സിംഗ്, അദ്ദേഹം രാജ്ഘട്ടിൽ നിന്ന് മത്സരിക്കുന്നു. അങ്ങനെ വളരെ ശക്തരായ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു മധ്യപ്രദേശിൽ. ഒപ്പം തന്നെ BSP സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് വോട്ടെടുപ്പ് ബേത്തുല എന്ന മണ്ഡലത്തിൽ മാറ്റിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ നടക്കേണ്ട അതുകൂടി നാളെ അവിടെ നടക്കാൻ പോവുകയാണ്. ഇനി മറ്റ് സംസ്ഥാനങ്ങൾ എന്നത് ഛത്തീസ്ഗഡ്, അവിടെ 7 മണ്ഡലത്തിൽ പോളിംഗ് നടക്കും. അസമിൽ 4ഇടത്ത്, ബീഹാറിൽ 5 ഇടങ്ങളിലാണ്, ബംഗാളിൽ 4 സീറ്റുകളിൽ മത്സരമുണ്ട്. പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര ആൻഡ് നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവിടങ്ങളാണ്. ഗോവയിൽ 2 സീറ്റുകളുമാണ് മത്സരം. അങ്ങനെ മൂന്നാം ഘട്ടം നാളെ. ഇതോടുകൂടി ഏകദേശം 300 സീറ്റിനപ്പുറത്തേക്ക് തെരഞ്ഞെടുപ്പ് പകുതിയിലേറെ പിന്നിടുകയാണ്.